ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ യാത്ര പാലക്കാട് നിന്നും നമ്മളുടെ മങ്കര റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്കാണ്. മങ്കര റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് നമ്മൾക്ക് പാലക്കാട് നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ, ടൗണിൽ നിന്നും പോകണമെന്നുണ്ടെങ്കിൽ രണ്ട് വഴി പോകാം. ഒന്ന് എടത്തറ പറളി അങ്ങനെ പോകാം. അല്ലാത്ത പക്ഷം നമുക്ക് പോകേണ്ടത് നമ്മളുടെ കൊടുന്തിരപ്പുള്ളി, പൂടൂര് അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ തിരഞ്ഞെടുത്ത ഒരു വഴി എന്ന് പറഞ്ഞത് എനിക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കുറച്ചും കൂടെ എളുപ്പമായിട്ടുള്ളൊരു മാർഗമെന്ന് പറയുന്നത് കൊടുന്തിരപ്പുള്ളി വഴി പോകുന്നതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾക്ക് കുറച്ച് പോയി കഴിഞ്ഞാൽ ഒരു റെയിൽവേ ഗേറ്റ് എല്ലാം കിട്ടും. അപ്പോൾ ആ റെയിൽവേ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം നിർത്തിയിട്ടു. എന്തായാലും എനിക്ക് ഒരുപാട് നേരമൊന്നും നിൽക്കേണ്ടി വന്നില്ല. ഞാൻ വന്ന് വണ്ടി നിർത്തിയതും ആ ട്രെയിൻ അതുവഴി കടന്നുപോയി. ഇനി ഇത് കടന്നു പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഗേറ്റ് തുറന്നാൽ അപ്പുറത്തേക്ക് പോകാം. എപ്പോഴും ഇത്തരം ഗേറ്റുകളിൽ അകപ്പെടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം, ട്രെയിൻ പോയി കഴിഞ്ഞാൽ ഉടനെയൊന്നും ആ ഗേറ്റ് തുറന്നു കിട്ടുകയില്ല. അത് എന്താണെന്ന് അറിയില്ല. ഇനി അതിന് പ്രത്യേകിച്ച് വല്ല കാരണങ്ങളുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഒരു 10 മിനിറ്റെങ്കിലും അത് വെയിറ്റ് നമ്മൾ പിന്നെയും കുറേ നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നതിന് ശേഷം മാത്രമേ അത് തുറക്കുകയുള്ളൂ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളും ആ സമയമൊക്കെ അവിടുത്തെ പ്രകൃതിയും ഒക്കെ ആസ്വദിച്ച് ഇങ്ങനെ വണ്ടിയിൽ തന്നെ ഇരുന്നു. ആ ഗേറ്റ് തുറക്കുന്നതും നോക്കി. ഒരു ട്രെയിൻ കടന്നുപോയി അടുത്തൊന്നും വേറെ ട്രെയിനൊന്നും വരാനില്ലെങ്കിൽ ഈ ഗേറ്റൊന്ന് വേഗം തുറന്നു കൊടുത്താൽ യാത്രക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സുഗമമായിട്ട് പോകാൻ പറ്റുന്നതാണ്. ഇനി ഇതിനെന്തെങ്കിലും ഒഫീഷ്യലായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടോ എന്നറിയില്ല. അതറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഗേറ്റ് തുറന്നു, നമ്മൾ അപ്പുറത്തേക്ക് പോയി. അപ്പം നമ്മൾ ആ മങ്കരയ്ക്ക് വരുന്ന വഴി റെയിൽവേ ക്രോസ് കണ്ടു. അത് റെയിൽവേ ക്രോസ് കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു വലിയൊരു കയറ്റമാണ്. അപ്പോൾ ആ കയറ്റം കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കയറ്റം കഴിഞ്ഞതും ഒരു ലെഫ്റ്റിലേക്കൊരു റോഡുണ്ട്. ആ റോഡിലൂടെ വന്നാൽ എത്തിപ്പെടുന്ന സ്ഥലം അത് ഇതാണ്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിറയെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന ഒരു വീടാണിത്. നമ്മുടെ ബാലേട്ടൻ എന്ന് പറയുന്ന സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ആ ഒരു സ്ഥലമാണ്. ഒരു പഴയ തറവാടിൻ്റെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചിത്രീകരിക്കണമെന്നുണ്ടെങ്കിൽ പറ്റിയ ഒരു ലൊക്കേഷനാണ്. അപ്പോൾ അവിടെ ഒന്ന് ആ വീടൊന്ന് കാണണം നമുക്ക് എന്നുള്ള ഒരു ഉദ്ദേശമാണ്. അപ്പോൾ നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോഴേ അറിയാം, ഒരു മുറ്റം, അതിൽ ഈ പഴയ ഒരു തറവാടിൻ്റെ ഒരു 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 രണ്ട് നില മാളികയെന്നോ അങ്ങനെ എന്തെങ്കിലും പറയാം. അപ്പം നല്ല രസമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. വളരെ ബാക്കിലായിട്ടൊക്കെ വേറെ ആരുടെയൊക്കെയോ പ്രോപ്പർട്ടീസ്, അവിടെ എന്തൊക്കെയൊക്കെയോ കൃഷിമാരിയൊക്കെ കാണുന്നുണ്ട്. നിറയെ തേക്കാണ് ഇവിടെ കാണുന്നത്, തേക്ക് മരങ്ങൾ.
ഇവിടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നും എന്തോ ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. നമ്മളിനി ഈ ഒരു തറവാട്ടിൻ്റെ മുൻവശത്തെ കാഴ്ചകൾ എന്താണെന്ന് നോക്കട്ടെ. ഇതാണ് നമ്മളുടെ ഓ, ഇത് എന്താണിത്? ഇത് സാധനം ചാമ്പയ്ക്ക അല്ലേ? ആ, അതെ, ചാമ്പയ്ക്ക മരമാണ്. ഇതിൽ നിറയെ കായുണ്ട്. വീട് ഇത് ഒരു പഴയ വീടാണ്. ആൾ താമസമൊന്നും ഇല്ലാതെയൊക്കെ ആയിട്ട് കുറേ അതിൻ്റെതുണ്ട്. ഇതാ ഒരു ട്രെയിൻ പോകുന്ന കാഴ്ച, മുൻവശത്തൂടെ റെയിൽവേ ട്രാക്കാണ്. അതിലൂടെ ട്രെയിൻ കടന്നു പോകുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇന്ന് ഷൂട്ടിങ്ങിന് വന്നിട്ടുള്ള ആൾക്കാരായിരിക്കും, അതിൻ്റെ ക്രൂവും ആൾക്കാരും ഒക്കെ ആയിരിക്കും. ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരൊക്കെയാണ് എന്നാണ് തോന്നുന്നത്. അതിൻ്റെ ആർട്ട് വർക്കിനും ഒക്കെ ആയിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ്. ഒരു ഗുഡ്സ് വണ്ടിയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വരുന്നവരൊക്കെ ഇവിടുത്തെ ഫോട്ടോയും ഒക്കെ എടുത്ത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ അത് രസമായിട്ടുള്ളൊരു സ്ഥലമാണ്. പ്രകൃതി നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലം. ഇത് ആ തറവാടിൻ്റെ ഫ്രണ്ട് സൈഡ് എന്ന് വാങ്ങിച്ചാൽ പറയാം ഇതിനെ. പക്ഷേ മറ്റുള്ളൊരു വഴി കൂടെയാണ് കാറൊക്കെ വരിക. പക്ഷേ ഒരു ഫ്രണ്ട് എന്ന് നമുക്ക് തോന്നുന്നത് ഈ ഒരു വഴിയാണ്. ഈ വഴിക്ക് കാറൊന്നും വരാൻ പറ്റില്ല എന്തായാലും, ഇവിടെ റെയിൽവേ ട്രാക്കാണ്. പക്ഷേ ഇങ്ങനെ നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് സൈഡ് എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്. അതൊക്കെ അവർ വാസ്തുപ്രകാരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ ഇവിടേക്ക് ആക്കിയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. ഇവിടെ ദേ വാഴ കൃഷിയൊക്കെ ഉണ്ട്. അതൊക്കെ ദേ വെള്ളം കൊടുക്കാനുള്ള ആ ഇറിഗേഷൻ സംവിധാനങ്ങളൊക്കെ, വെള്ളം കൊടുക്കുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ ചെടികൾക്ക് അതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ രസകരമായിട്ടുള്ളൊരു ഒരു കാഴ്ചകളാണ്. ഒരു ദേ ഇപ്പുറത്ത് നോക്കിയാലും നമുക്ക് വാഴ, ചീര, അതേമാതിരി ചുവപ്പ് ചീര അതൊക്കെ കാണുന്നുണ്ട്. ഇവിടുന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ മങ്കര റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ നമ്മൾ ഇങ്ങോട്ട് കിടക്കാതെ ഇവിടെ ഫെൻസിങ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഇനിയിപ്പോൾ ഇതിൽ ഷോക്കൊന്നുമില്ല. നമ്മൾക്ക് വെറുതെ ഒരു ഫെൻസിങ്, എന്തെങ്കിലും വേറെ മൃഗങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണെന്ന് തോന്നുന്നുണ്ട്.
പക്ഷെ ഇവിടെയൊക്കെ ഒരുപാട് ഷൂട്ട് നടന്നിരിക്കാം ഈ ഒരു റെയിൽവേ ട്രാക്കിൽ ഈ ഭാഗത്തൊക്കെ. കയറി നോക്കാം നമുക്കൊന്ന്. അങ്ങനെ നീണ്ട് കിടക്കുകയാണ് പാളം. മങ്കര എന്നുള്ള ബോർഡ് കാണാം. ഒരു പഴയ കാലത്തേക്ക് നമ്മൾ പോയ മാതിരി ഉണ്ട് ഇവിടേക്ക് വന്നപ്പോൾ. എന്തായാലും ആ ഒരു വരമ്പ് മാതിരിയുള്ള ഈ ഒരു സ്ഥലം നിറച്ചത് ആ തൊട്ടാവാടി ചെടികൾ, അതിൻ്റെ പൂവ്, രസം കാണാൻ. ഇങ്ങനെ ഒരു കൃഷി, നിറയെ മാവ്, അതേമാതിരി തന്നെ ഇടയിലെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തേക്ക് മരങ്ങളെ കാണാം. എല്ലാ തരത്തിലുള്ള മരങ്ങളും ഉണ്ട് ഇവിടെ. തെങ്ങുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്. അതേമാതിരി നേരത്തെ നമ്മൾ എന്താണ് സാധനം ചാമ്പയ്ക്ക, അത്. അപ്പം നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുപാടൊക്കെ ഒന്ന് നടന്ന് കാണാം. അതിന് ശേഷം നമ്മൾക്ക് ആ വീട്ടിൽ താമസിക്കുന്ന ഇല്ലെങ്കിൽ ആ വീടിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ അങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് ചോദിച്ച് ആ വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് എടുത്ത് കാണിക്കാം. ഇപ്പോൾ ബോംബെയിൽ നിന്നും പൂനെയിൽ നിന്നുമൊക്കെ കൊങ്കൺ വഴി കോഴിക്കോട്, കണ്ണൂർ, അങ്ങനെ ആ മംഗലാപുരം വഴിയൊക്കെ വരുന്ന ട്രെയിനുകളും അതേമാതിരി തന്നെ കോയമ്പത്തൂർ ഭാഗത്ത് നിന്ന് ബാംഗ്ലൂർ ആ ഭാഗത്ത് നിന്നൊക്കെ വരുന്ന ട്രെയിനുകളും ഒക്കെ ഈ വഴിക്കായതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഏകദേശം 2-3 മിനിറ്റിൽ ഒരു വണ്ടി എന്ന കണക്കിലാണ് ട്രെയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വെറുതെയെങ്കിലും ചിന്തിച്ചു, ഈ വീട്ടിൽ താമസിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാം രാത്രി എങ്ങനെയാണ് ഉറങ്ങുക? ഈ ട്രെയിനിൻ്റെ ശബ്ദം ഇങ്ങനെ അടിക്കടി വന്നുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ് അവർക്ക് ഉറങ്ങാൻ പറ്റുക എന്നുള്ളത്. പിന്നെ വിചാരിച്ചു അവർക്കിത് പഴക്കമായി കാണും, ഈ ശബ്ദമില്ലെങ്കിലായിരിക്കും ഇനി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുക എന്നൊക്കെ. ഇവിടെ ഒരു അസാധാരണ വലുപ്പത്തിലുള്ള ഒരു കിണറാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അതിനെ വലകെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്.
അത് ഞാൻ വെള്ളം നോക്കി, നല്ല ശുദ്ധജലം തന്നെയാണ്, സ്ഫടികം പോലെയുള്ള വെള്ളം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. അതിനർത്ഥം ഇവിടെ ഇപ്പോഴും ഇതെല്ലാം ഈ കിണറ്റിലെ വെള്ളമെല്ലാം ഉപയോഗിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് മാത്രമല്ല, അവിടെ നമ്മൾക്ക് ആ ഒരു കപ്പിയും കയറും വെള്ളം മുക്കുന്ന സാമഗ്രികളും എല്ലാം കാണാൻ കഴിയുന്നുണ്ട്. അതെല്ലാം കാണുന്നത് അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗത്തിലുള്ള ഒരു കിണറാണ്. പക്ഷേ ഈ ഒരു കച്ചറ, ഈ ഒരു പ്ലാവിൻ്റെ ഇലയും ഉണങ്ങിയ ഇലകളുമൊക്കെ ആ വലയിൽ വീണ് കിടക്കുന്നുണ്ട്. അതൊന്നും ആരും നേരാക്കിയിട്ടില്ല. അല്ലാത്ത പക്ഷം അത് നല്ലൊരു കിണറാണ്. അതിൽ നിന്നും ഇപ്പോഴും ആളുകൾ വെള്ളം എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. വീടിൻ്റെ മുൻവശവും പിൻവശവും ചുറ്റും എല്ലാം വിസ്താരമേറിയ പറമ്പാണ്. അതിൽ മുഴുവൻ എന്തെല്ലാമോ മരങ്ങളൊക്കെയുണ്ട്. ഇവിടെ ഇതാ ഈ ഇവിടുത്തെ കൃഷി ആവശ്യങ്ങൾക്കും മറ്റും എടുക്കാനും ഒക്കെ ആയിരിക്കണമെന്ന് തോന്നുന്നു ഒരു ജലാശയം. അതുപോലെ തന്നെ അത് കുളിക്കാനും ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് ആ ഒരു കൽപ്പടവുകളും കടവും ഒക്കെ കണ്ടപ്പോൾ തോന്നി. പടുകൂറ്റൻ ഒരു ഇരുനില കെട്ടിടവും അതിന് ചുറ്റും വിസ്താരമേറിയ പറമ്പും അതിലൊക്കെ മരങ്ങളും ഇങ്ങനെയുള്ള ഒരു ചുറ്റുപാടൊക്കെ ഉള്ളതുകൊണ്ടാകാം ഒരുപാട് സിനിമകളുടെ ഭാഗമാകാൻ ഈ ഒരു വീടിന് പറ്റിയത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ പറമ്പിലൂടെ കുറേ ഇങ്ങനെ നടന്നപ്പോഴാണ് അകലെയായിട്ടെല്ലാം പുതിയ പുതിയ വീടുകളുടെ ആ ഒരു പണികളൊക്കെ നടക്കുന്നു. അതേപോലെ തന്നെ ആ പഴയ വീടുകളുടെ ഒരു മാതൃകയിൽ വെളിയിൽ കുറേ ദൂരത്തായി വീടിൽ നിന്നും കുറേ അകലെയായിട്ടാണ് ടോയ്ലറ്റുകളൊക്കെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഇനി വീടിൻ്റെ ഉള്ളിൽ ടോയ്ലറ്റ് ഉണ്ടോ അങ്ങനെയൊന്നും നമ്മൾക്ക് അറിയില്ല. അതെല്ലാം ഉൾവശം പോയി നോക്കുമ്പോഴേ അറിയുകയുള്ളൂ. എന്തായാലും വലിയ തരത്തിലുള്ള ഗൃഹാതുരത്വം ഉണർത്തുന്ന കാഴ്ചകളാണ് ഇവിടെ. ഇതാ വീടിൻ്റെ പുറമേ ഒരു ചായ്പ്, അതിൽ നമ്മളുടെ പണ്ടത്തെ മാതൃകയിലുള്ള ആ ഒരു വിറക് കത്തിച്ച് ഉപയോഗിക്കുന്ന അടുപ്പ്, ഇതെല്ലാം കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ചെരുപ്പുകളും മറ്റും കാണുന്നതിൽ നിന്നും എനിക്ക് തോന്നുന്നത് ഇവിടെ ഈ വീടിൻ്റെ ഉടമസ്ഥരോ അല്ലാതെ ഈ വീട് നോക്കാൻ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാൻ വേണ്ടി ആരൊക്കെയോ ഇവിടെ താമസിക്കുന്നുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ഇവിടെ പച്ചക്കറികളൊക്കെ, തക്കാളി അത്തരം സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ പാത്രങ്ങളും നമ്മൾ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളും എല്ലാം തന്നെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ആരെങ്കിലുമൊക്കെ താമസിക്കുന്നുണ്ടാകാം. ഇവിടെ ഇതാ ഒരു ബാത്റൂമാണ് കാണുന്നത്. ഇടതുവശത്തായിട്ട് അതിൻ്റെ വാതിൽ അടച്ചിട്ടിട്ടുണ്ട്. ബാത്റൂമിൻ്റെ അകത്ത് ആരും ഇല്ല എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ക്യാമറ മെല്ലെ ആ ഒരു മതിലിൻ്റെ മുകളിലൂടെ അകത്തേക്ക് കാണിച്ചു. അപ്പോൾ നമ്മൾക്ക് പഴയ മാതൃകയിലുള്ള ഒരു ബാത്റൂം എന്ന് പറയാം. നമ്മൾ നേരത്തെ കണ്ട വലിയ കിണറിനോട് ചേർന്നുകൊണ്ടുള്ള ഒരു ബാത്റൂം. അതിൽ നമ്മൾക്ക് ഒരു മൂലയ്ക്കായിട്ട് വസ്ത്രങ്ങൾ കഴുകാനുള്ള ഒരു കല്ല്. പിന്നീട് ഞാൻ വെളിയിൽ കണ്ട ആ ഒരു വരാന്തയിലൂടെ കുറേ നേരം നടന്നു, കുറേ ദൂരം നടന്ന് ഇനി എനിക്ക് ഇതിൻ്റെ അകത്തളങ്ങളൊക്കെ ഒന്ന് എടുക്കണം. അപ്പോൾ ഞാൻ ഓരോ സ്ഥലങ്ങളായിട്ട് നോക്കി കാണുകയാണ്. ഇതാ ഇങ്ങനെ കയറുമ്പോൾ ഇവിടെ ഒരു ഊൺതളം കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൈനിങ് ഹാള്.
അതാണ് കാണുന്നത്. ഡൈനിങ് ഹാളിൻ്റെ അപ്പുറത്ത് അടുക്കളയാണെന്ന് തോന്നുന്നു. ഇടതുവശത്തായിട്ട് ഇതൊരു നടുമുറ്റമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. നടുമുറ്റത്തിൻ്റെ ഒരു വശത്തായിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാൾ വെച്ചിരിക്കുന്നത്, ഡൈനിങ് സ്പേസ് എല്ലാം വെച്ചിരിക്കുന്നത്. ചുറ്റും വരാന്തകളാണ്. നല്ല രസകരമായിട്ടുള്ള ഒരു ആ പഴയ വീടുകളുടെ ഒരു മാതൃക തന്നെയാണ്. പഴയ ഒരു ഇരുനില കെട്ടിടം, പണ്ടത്തെ തറവാടുകളുടെ ആ ഒരു പ്രൗഢിയും ഒക്കെ നിലനിർത്തിയിട്ടുള്ള ഒരു വീട്. അതിനെ ഇപ്പോഴും കുറച്ചൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇഷ്ടം പോലെ സിനിമകൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണ് എന്നാണ് പറയുന്നത്. ഈ ഒരു വീട് ഒരുപാട് സിനിമകൾ മലയാളവും തമിഴും മറ്റ് ഭാഷകളുമൊക്കെയായിട്ട് 10-72 സിനിമയോളം ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഉൾഭാഗങ്ങളെല്ലാം ഒരുവിധം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോരുന്നുണ്ട്. ഇതാ ഇവിടെ വേറൊരു ബാത്റൂം. അങ്ങനെ ഉള്ളിൽ നമ്മൾ നേരത്തെ പറഞ്ഞു ബാത്റൂം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല എന്ന്. ഇവിടെ ഉള്ളിലൊരു ബാത്റൂം കാണാം. വീടിൻ്റെ പുറമേ ഭാഗങ്ങളിലെല്ലാം ഏകദേശം കുറേ ഭാഗങ്ങളെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ ഉള്ളിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല, ഒരു അത്യാവശ്യം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്, വൃത്തിയാക്കി വെക്കുന്നുണ്ട് എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. ഓരോ സിനിമാക്കാർക്കും ഓരോ താല്പര്യങ്ങളായിരിക്കും ഉണ്ടാവുക. ചിലവർക്ക് വീടിൻ്റെ വെളിഭാഗം മാത്രം ഷൂട്ട് ചെയ്താൽ മതി, ആ സമയത്ത് അവർ വീടിൻ്റെ വെളിഭാഗമൊക്കെ വൃത്തിയാക്കിയിട്ട് വെക്കും. ചിലവർക്ക് വീടിൻ്റെ ഉൾഭാഗങ്ങൾക്കായിരിക്കും പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ വെളിഭാഗമൊക്കെ അങ്ങനെ തന്നെ നിർത്തി ഉൾഭാഗം കുറച്ച് നല്ലപോലെ വൃത്തിയാക്കി നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കും. അങ്ങനെയൊക്കെയാണ്. ഇത് ഈ വീട്ടിലെ അടുക്കളയാണ്. അടുക്കളയും വളരെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ സിനിമ നടക്കുന്നുണ്ട്, അല്ലാതെയും ഇവിടെ 2-3 പേർ ഇവിടെ താമസിക്കുന്നുമുണ്ട്. എല്ലാ ദിവസവും അവർ ഈ വീടൊക്കെ വൃത്തിയാക്കി ഇവിടെ തന്നെ താമസിക്കുന്നവർ തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് വളരെ വർഷങ്ങൾ പഴക്കം ചെന്ന വീടായിട്ടും ഇപ്പോഴും വലിയ പറയത്തക്ക കേടുപാടുകളൊന്നും കൂടാതെ ഈ വീട് നിലനിൽക്കുന്നത്. ഇനി നമ്മൾക്ക് മറ്റു ഭാഗങ്ങൾ കൂടെ കാണാം. ഒരുപാട് കാണാനുണ്ട്, കാണാനുള്ള കാഴ്ചകൾ ഒരുപാടാണ്. ഇത് മുൻവശമാണ്. മുൻവശത്ത് വലിയൊരു പൂമുഖം. ആ പൂമുഖത്തിന് ചുറ്റുമായിട്ട് നിങ്ങൾക്ക് കാണാം വരി വരിയായി എത്ര പേർക്കും വേണമെങ്കിൽ ഇരുന്ന് ആ ഒരു വർത്തമാനം പറയാനും കളിതമാശകൾ പറയാനും ഒക്കെയുള്ള ഒരു ഇടം, വലിയ ഇടനാഴി. അങ്ങനെ വീടിന് ചുറ്റുമായി തന്നെ ആ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ അതെല്ലാം തന്നെ ഉള്ള ഒരു പഴയ തറവാട്ടിൻ്റെ എല്ലാവിധ ആ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമ്മൾക്ക് കാണാൻ കഴിയും. ഇവിടെ ഇതാ ഒരു മൂലയ്ക്കായിട്ട് കുറേ ചാക്കുകൾ. ഞാനപ്പോൾ കൗതുകത്തോടെ അതിലെന്താണ് എന്ന് നോക്കി. അതിൽ മുഴുവൻ എല്ലാ ചാക്കുകളിലും നെല്ലാണ്. എന്ന് വെച്ചാൽ ഇവർ ഇപ്പോഴും ഇവിടെ കൃഷിയും കാര്യങ്ങളുമൊക്കെ ഉള്ള ഒരു തറവാട്ടുകാർ തന്നെയാണ്. അപ്പോൾ അവിടുത്തെ കുറച്ചാളുകളൊക്കെ അവിടെ താമസിക്കുന്നുണ്ട്, 2-3 പേർ ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ആ കൃഷിയും മറ്റും എല്ലാം ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളാണ് ഈ കാണുന്നത്.
ഈ വീടിൻ്റെ ചുമർ ചിത്രങ്ങൾക്കും അതേമാതിരി ചുവരുകൾ അലങ്കരിച്ചിരിക്കുന്ന സംഗതികൾക്കും ഇൻറ്റീരിയർ ഡെക്കറേഷനും എല്ലാം എപ്പോഴും വ്യത്യാസം ഉണ്ടായിക്കൊണ്ടിരിക്കാം. കാരണം ഒരുപാട് സിനിമകൾ മാറി മാറി ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് അങ്ങനെയൊക്കെ തന്നെയാണ്. സിനിമാക്കാർ മാത്രമല്ല, ഈ വീട് കാണുവാൻ വേണ്ടി ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വരാറുണ്ട് എന്നാണ് അവിടെയുള്ളവർ ഞങ്ങളോട് പറഞ്ഞത്. ഇനി നമുക്ക് വീണ്ടും ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെയൊരു മുറി. ഇത് എന്താണ് എന്നറിയില്ല, കുറേ പാത്രങ്ങളുമൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയാണ്, എല്ലാ സാധനങ്ങളും വീട്ടിലെ എല്ലാ കച്ചറകളും ഇവിടെ കൂട്ടിയിട്ട മാതിരിയാണ് കാണുന്നത്. കാരണം അതെല്ലാം സിനിമയ്ക്ക് വേണ്ടി ചെയ്തതായിരിക്കാം, മറ്റുള്ള ഭാഗങ്ങളെല്ലാം ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി. നമ്മൾ മുൻവശത്ത് നേരത്തെ കണ്ട ആ സിറ്റ് ഔട്ടിൽ നിന്നും ഉള്ളിലേക്ക് നേരെയുള്ള ഡോറിലൂടെ കടന്നാൽ നമ്മൾക്ക് കാണാൻ കഴിയുന്ന ഒരു ഭാഗമാണ് ഈ ഒരു സിറ്റിംഗ് റൂമും അതിനോടനുബന്ധിച്ച് തന്നെ ഇവിടെ ഒരു കുറച്ച് മുകൾ ഭാഗത്തേക്കായിട്ട് അതിൻ്റെ ഒരു പൂമുഖം അതെല്ലാം കാണാം. അതിനോടനുബന്ധിച്ച് തന്നെ ഒരു റൂമുണ്ട്. ഇവിടുത്തെ ഏത് റൂമിലേക്ക് പോയി കഴിഞ്ഞാലും നമ്മൾ ഒരു കോർണറിലായിട്ട് നമ്മൾക്ക് കാണാം. രാത്രി ആർക്കെങ്കിലും പ്രത്യേകിച്ച് വയസ്സായ ആളുകൾക്കെല്ലാം മൂത്രമൊഴിക്കാനോ അങ്ങനെയൊക്കെ വെളിയിൽ പോകാതെ തന്നെ വീടിനകത്ത് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം അത് എല്ലാ റൂമുകളിലും നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് പണ്ടത്തെ വീടുകളുടെയൊക്കെ ഒരു മാതൃകയാണത്. ഇനി നമ്മൾക്ക് ഈ കോണിപ്പടി കയറി മേലെ ഒന്ന് പോയി നോക്കാം. കോണിപ്പടി കയറുക എന്നുള്ളതും കുറച്ച് ശ്രമകരമാണ്. കാരണം വളരെ സ്റ്റീപ്പായിട്ടുള്ള കുത്തനെയുള്ള ഒരു ഏണിപ്പടിയാണ് ഇത്. മുകളിൽ ഞാൻ കയറി ചെല്ലുമ്പോഴെല്ലാം ഇരുട്ടാണ്. അപ്പോൾ ഞാൻ ഇനി കയറണ്ട എന്ന് വിചാരിച്ച് തിരിച്ചു വരാൻ നോക്കിയപ്പോഴാണ് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ എനിക്ക് സ്വിച്ച് ബോർഡും കാര്യങ്ങളും കാണാൻ കഴിഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ ആ സ്വിച്ച് ബോർഡ് ഒന്ന് തെളിയിച്ചു. എല്ലാ ബൾബുകളും കത്തുന്നുണ്ട്. എല്ലാ റൂമിലെയും എല്ലാം ഫാനും ബൾബുകളും എല്ലാം കത്തുന്നുണ്ട്. അപ്പോൾ ഞാനും അത് സ്വിച്ച് ഇട്ട് നോക്കിയപ്പോൾ ബൾബ് കത്തുന്നു. അങ്ങനെ ആ മുകളിലേക്ക് കയറുമ്പോഴും വിശാലമായിട്ടുള്ള ഒരു സ്ഥലമാണ് കാണാൻ കഴിയുന്നത്. അതിനോട് ചുറ്റും തന്നെ കുറേയേറെ റൂമുകൾ, നാലോ അഞ്ചോ റൂമുകളാണ് മുകൾ ഭാഗത്തുമുള്ളത്. ഇതാ ഇവിടെയും ഒരു കോർണറിലായിട്ട് ആ യൂറിൻ പാസ് ചെയ്യുന്നതിനുള്ള സൗകര്യം. ജനലെല്ലാം തുറന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള വെളിയിലെ കാഴ്ചകളാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. വീട് സിനിമയ്ക്ക് കൊടുക്കുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതും ഒരു പ്രത്യേക രീതിയാണ്. ഓരോ സിനിമക്കാർക്കും അവർ ചിലവർക്ക് മോൾ ഭാഗം വേണ്ട, ചിലവർക്ക് താഴത്തെ 1-2 റൂമുകൾ മാത്രം മതിയാകും, ചിലവർക്ക് വീടിൻ്റെ പരിസരങ്ങളാണ് ആവശ്യം ചില ഷൂട്ടിങ്ങുകാർക്ക്, ചിലർക്ക് വീട് മൊത്തമായിട്ട് മോളും കീഴ്ഭാഗവും എല്ലാം ആവശ്യമായി വരും ചിത്രീകരണം. ചിലവർക്ക് ചില ഭാഗങ്ങൾ മാത്രം. അങ്ങനെയൊക്കെയാണ് ഇത് ഷൂട്ടിങ്ങിനായിട്ട് വാടകയ്ക്ക് കൊടുക്കുന്നത്. അതേപോലെ തന്നെയാണ് വീട് കാണാൻ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക്, വെറുതെ കാണാൻ പോകുന്നവർക്ക് അവർ കാണാൻ അവർക്ക് വിസമ്മതമൊന്നുമില്ല. പക്ഷേ ചെരുപ്പ് വെളിയിൽ ഊരി വെച്ച് വേണം പോകാൻ. സിനിമാക്കാർ ഇനി വീട് എടുത്തിട്ടുണ്ടെങ്കിൽ അത് മുകളിലൊന്നും എടുത്തിട്ടില്ലെങ്കിൽ താഴ്ഭാഗം മാത്രമാണ് എടുത്തിട്ടുള്ളതെങ്കിൽ അവിടെയെല്ലാം നമ്മൾക്ക് ചെരുപ്പിട്ട് നടക്കാം. അല്ല ഇനി അവർക്ക് മുകളിലേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പോകണമെന്നുണ്ടെങ്കിൽ താഴത്ത് ചെരുപ്പ് ഊരി വെച്ചിട്ട് വേണം മുകളിലേക്ക് പ്രവേശിക്കാൻ. അങ്ങനെയൊക്കെ കർശനമായിട്ടുള്ള ചില രീതികളൊക്കെയുണ്ട്. അതെല്ലാം നമ്മൾ പാലിക്കേണ്ടതുമാണ്. അപ്പോൾ ഞാനിത് ഷൂട്ട് ചെയ്യുന്ന സമയത്തും ഒരുപാട് പേർ കേരളത്തിനകത്തും പുറത്തും അതിൻ്റെ സമീപവാസികളും അടുത്തുള്ളവരും പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുറേ ആളുകളും അങ്ങനെ കുറേ ആളുകൾ ആ ഒരു വീട് കാണാൻ അവിടെ വന്നിരുന്നു. മലയാളത്തിലെ സമീപകാലത്തുണ്ടായ പ്രമുഖ സിനിമകൾ എന്ന് പറയുന്നത് സദാനന്ദൻ്റെ സമയം, ബാലേട്ടൻ, മീശമാധവൻ എന്നീ സിനിമകളെല്ലാം ഇവിടെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. മങ്കര റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ആരോട് ചോദിച്ചാലും ബാലേട്ടൻ്റെ വീട് എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു വീടാണ് ഇത്. മുകളിലും ഞാൻ പറഞ്ഞു 4ഓ 5ഓ റൂമുകളാണ് ഉള്ളത്. അതിൽ എല്ലാ റൂമുകളിലും ഞാൻ പറഞ്ഞ ഈ നേരത്തെ പറഞ്ഞ ആ സംവിധാനം ഇവിടെയും എല്ലാ റൂമുകളിലും കാണാം. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ റൂമിൽ നിന്നും നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ആ നടുമുറ്റത്തിൻ്റെ ഭാഗമാണ്. ആ ഒരു ഓപ്പണായിട്ടുള്ള ഏരിയ കാണുന്നത്. അതിൻ്റെ താഴെയായിരുന്നു നമ്മൾ നേരത്തെ കണ്ട ആ നടുമുറ്റം. ഈ റൂമിൻ്റെ മൂലയ്ക്കിതാ ഒരു മുള കൊണ്ടുണ്ടാക്കിയ ആ ഒരു മുളച്ചൂരൽ കൊണ്ടുണ്ടാക്കിയ ഒരു ഊഞ്ഞാല. നമ്മൾ നേരത്തെ കാണിച്ച് ആ ഏണിപ്പടി കയറി വന്ന ഭാഗമാണ് ഇത്. ഇവിടെ ഇതാ വലിയൊരു ഒരുപാട് പേർക്ക് ഇരിക്കാനും ഒക്കെയുള്ള സൗകര്യമുള്ള ഒരു ഹാളാണ് ഇവിടെ ഉള്ളത്. അതിനു ചുറ്റുമാണ് ആ റൂമുകളൊക്കെ ഉള്ളത്. വളരെ വിശാലമായിട്ടുള്ള ഒരു പടുകൂറ്റൻ വീട് എന്ന് തന്നെ വിശേഷിപ്പിക്കാം ഇതിനെ. മുകളിലും താഴെയുമായി ഏകദേശം 9ഓ 10ഓ റൂമുകളുള്ള വലിയൊരു പടുകൂറ്റൻ വീട്. ഈ ഏണിപ്പടി ഇറങ്ങിച്ചെല്ലുമ്പോഴും ഞാൻ പൊതുവായിട്ടുള്ള ഒരു സംഭവം നമ്മൾ ഇത്തരം വീടുകളിലെല്ലാം നമ്മൾക്ക് കാണാൻ കഴിയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോണിപ്പടി കയറി വരുമ്പോഴുള്ള ഒരു വാതിൽ, ആ കോണി കയറി വന്നു കഴിഞ്ഞാൽ മുകളിൽ നിന്നും അടയ്ക്കാൻ പറ്റുന്ന ഒരു വലിയ കനം കൂടിയ ആ ഒരു വാതിൽ, അത്തരത്തിലൊരു വാതിൽ ഇവിടെയും കാണാൻ കഴിഞ്ഞു. ഇനി നമുക്ക് വീണ്ടും താഴോട്ട് തന്നെ ഇറങ്ങിച്ചെല്ലാം. താഴോട്ടേക്ക് ഇറങ്ങുമ്പോഴും മേലോട്ട് കയറുമ്പോഴും ഒക്കെ വളരെ സൂക്ഷിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, അല്പം കുത്തനെയുള്ള ഒരു ഏണിയാണ്, അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിക്കണം. അതേമാതിരി തന്നെ ആ ഒരു സ്റ്റെപ്പുകളുമൊക്കെ വളരെ വീതി കുറഞ്ഞവയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം കയറാനും ഇറങ്ങാനുമൊക്കെ. ഞാൻ താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴേക്കും അവിടെ എന്തോ ഷൂട്ടിംഗ് ഉണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ആ ഷൂട്ടിങ്ങിന് വേണ്ടിയുള്ള തിരക്കിലാണ് എല്ലാവരും. ഇനിയും ഒരുപാട് കാര്യങ്ങൾ, ഏറെ കാര്യങ്ങൾ നമ്മൾക്ക് ഈ വീടിനെ പറ്റിയും ഇതിൻ്റെ ചുറ്റുപാടുകളെ പറ്റിയുമൊക്കെ പറയാനുണ്ട്. പക്ഷേ നമ്മളുടെ സമയം അനുവദിക്കുന്നില്ല. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരുപാട് സിനിമകളുടെ ഭാഗമായിട്ടുള്ള ഒരു വലിയ പടുങ്കൂറ്റൻ വീട്, അതിൻ്റെ ചുറ്റുമുള്ള ആ ഒരു ഭൂപ്രകൃതി, അതിൻ്റെ മനോഹരമായിട്ടുള്ള പ്രകൃതി ദൃശ്യങ്ങൾ, ഇതെല്ലാം ഒന്ന് കാണിക്കുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഈ ഒരു വീഡിയോയിൻ്റെ ഉദ്ദേശം. കുറച്ചകലെയായിട്ട് കാണുന്ന ഈ ഒരു സംഭവം ഇതൊരു അമ്പലമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ നിർത്തുകയാണ്. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.